ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ശ്രീ ആലത്തിയൂർ ഹനുമാൻ കാവിലാണ്. അപ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളെല്ലാം കാണാം.
ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള കാഴ്ചകളാണ് ഇത്. മലപ്പുറം ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രം കൂടിയാണിത്. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദിവസേന നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് എത്തുന്നത്. hanumaankavu എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ശ്രീ ആലത്തിയൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രം 3000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ വസിഷ്ഠ മഹർഷിയാൽ പ്രതിഷ്ഠ നടത്തിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാമൂതിരി രാജാവിൻ്റെ അധീനതയിലുള്ള ഈ ക്ഷേത്രം മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ ആലത്തിയൂരിൽ പൊയിലിശ്ശേരി എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഉത്തമപുരുഷനായ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിനായി പോകുന്ന തൻ്റെ ഭക്തനായ ശ്രീ ഹനുമാൻ സ്വാമിക്ക് സീതാദേവിയോട് ഉണർത്തുവാനുള്ള അടയാളവാക്യം ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നതും ഈ അടയാളവാക്യം ശ്രവിക്കുവാൻ ഹനുമാൻ സ്വാമി തൻ്റെ തല സ്വല്പം ഇടതുവശത്തേക്ക് ചെരിച്ചു പിടിച്ച രീതിയിലുമാണ് പ്രതിഷ്ഠ. ഈ അടയാളവാക്യം അനുജനായ ലക്ഷ്മണൻ കേൾക്കരുത് എന്നതുകൊണ്ട് ലക്ഷ്മണ ശ്രീകോവിൽ നാലമ്പലത്തിന് പുറത്ത് വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന് സമീപത്തായി ഹനുമാൻ സമുദ്രലംഘനം നടത്തിയതിനെ അനുസ്മരിക്കുന്നതിനായി കല്ലുകൊണ്ടൊരു തറ സ്ഥിതി ചെയ്യുന്നു. തറയുടെ അറ്റത്തായി നീളത്തിൽ കാണുന്ന കരിങ്കല്ല് സമുദ്രമായാണ് സങ്കല്പം. ഭക്തർ ഓടി വന്ന് ഈ കരിങ്കല്ല് തൊടാതെ ചാടുന്നു. ഹനുമാൻ സ്വാമി സമുദ്രലംഘനം ചെയ്തതിൻ്റെ പ്രതീകമായാണ് ഇങ്ങനെ ചാടുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഹനുമത് കടാക്ഷത്താൽ ആയുരാരോഗ്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടെ കാര്യസിദ്ധിക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാര്യസിദ്ധിക്കായി ഹനുമാന് പ്രധാന നിവേദ്യം ഒരു പൊതി കുഴച്ച അവിലും ശ്രീരാമസ്വാമിക്ക് പഞ്ചസാര പായസവും ആണ്.
ഗൃഹങ്ങളിൽ രാത്രി ഉറങ്ങുമ്പോൾ പേടി സ്വപ്നം കാണാതിരിക്കുവാൻ ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ആലത്തിയൂർ ഹനുമാനെ പേടി സ്വപ്നം കാണരുതേ, പേടി സ്വപ്നം കണ്ടാലോ വാലുകൊണ്ട് തട്ടി ഉണർത്തണേ. എല്ലാ തിരുവോണ നാളിലും തിരുവോണ പൂജയും തിരുവോണ ഊട്ടും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ഗദസമർപ്പണവും വഴിപാടായിട്ട് ഇവിടെ ഉണ്ട്. ഊട്ടുപുരയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര നട തുറക്കുന്നത് രാവിലെ 5 മണി മുതൽ 11 മണി വരെ, വൈകിട്ട് 5 മണി മുതൽ 7:30 വരെ. മുഖ്യപ്രതിഷ്ഠ ശ്രീരാമനാണെങ്കിലും ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിക്കാണ് കൂടുതൽ പ്രാധാന്യം. തുല്യ പ്രാധാന്യത്തോടുകൂടി ലക്ഷ്മണസ്വാമിയും കൂടാതെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ഭഗവതി, നാഗദേവതകൾ തുടങ്ങിയ പ്രതിഷ്ഠകളും ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ പുറംഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ക്ഷേത്ര കുളത്തിന് സമീപത്തായിട്ട് തന്നെ ആൽമരം കാണാം. ക്ഷേത്രക്കുളം വളരെ വിശാലമായിട്ട് തന്നെയുള്ളതാണ്.